നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നവംബർ മാസം 5-ാം തീയതിയാണ്, ബുധനാഴ്ച ദിവസം. ത്രിപുരാസുരൻ എന്ന അസുരനെ മഹാദേവൻ വധിച്ചതിൻ്റെയും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മത്സ്യ അവതാരത്തിൻ്റെയും ഓർമ്മയ്ക്കായിട്ട് വളരെയധികം സവിശേഷതകളുള്ള ഒരു ദിവസമാണ് ഇന്ന്. ഇന്നാണ് കാർത്തിക പൗർണമി ദിനം. ഇന്നേ ദിവസം ദീപാവലി, അതായത് ദേവദീപാവലി എന്നൊക്കെ അറിയപ്പെടുന്ന വളരെയധികം പവിത്രമായ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ, ലക്ഷ്മി ദേവിയുടെയും മഹാദേവൻ്റെയും ഒക്കെ അനുഗ്രഹം ധാരാളമായി ഭക്തരിലേക്ക് എത്തിച്ചേരുന്ന മഹത്തരമാർന്ന ഒരു സുദിനമാണ്. ഇന്നേ ദിവസം ഒന്നിലധികം യോഗങ്ങൾ കൂടി രൂപം കൊള്ളുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായി 12 രാശിക്കാർക്കും ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം വൈകുന്നേരങ്ങളിലൊക്കെ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും മഹാദേവനെയും ഒക്കെ ആരാധിക്കുന്നത് വളരെ ഉത്തമമാണ്. അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠവുമായിരിക്കും. അപ്പോൾ ഇവിടെ ഇന്നത്തെ ദിവസം ത്രിപുരാസുരൻ എന്ന അസുരനെ ഭഗവാൻ മഹാദേവൻ വധിച്ചതിന് ശേഷമുള്ള വിജയം ആഘോഷിക്കുന്ന ഒരു സുദിനമാണ്. അതായത് നന്മയുടെ മേലുള്ള തിന്മയുടെ എതിർപ്പുകളെ ഇല്ലാതാക്കി തിന്മയെ നശിപ്പിച്ച് നന്മയെ വിജയിപ്പിക്കുന്ന ഒരു സുദിനം എന്ന് വെച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമ്മളൊരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ തിന്മകളെയും ഇല്ലാതാക്കി ഭഗവാൻ മഹാദേവൻ നന്മകളാൽ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി അവിടേക്ക് ഭാഗ്യത്തെ നിറയ്ക്കുന്ന ഒരു സുദിനമെന്നും നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ മാറി തിന്മകളെല്ലാം ഇല്ലാതെയായി അവിടേക്ക് നന്മകൾ വന്ന് നിറയുന്ന ദിവസമാണ്. അതേപോലെ ഭഗവാൻ വിഷ്ണുവിൻ്റെ ആദ്യ അവതാരമായ മത്സ്യാവതാരത്തിൻ്റെ അനുസ്മരണ കൂടിയുള്ള ഒരു ദിവസമാണിന്ന് കാർത്തിക പൗർണമി. കൂടാതെ ഇന്നത്തെ ദിവസം നമ്മൾ ഭക്തർ നടത്തുന്നതായ എല്ലാവിധ പൂജകൾക്കും ഫലം ധാരാളമായി വന്നു ചേരും എന്നത് കൂടി ഒരു പ്രത്യേകതയാണ്. അതായത് ഇന്നത്തെ ദിവസം പവിത്ര നദികളിലൊക്കെ സ്നാനം ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ഗംഗ പോലെയുള്ള, പമ്പ പോലെയുള്ള പവിത്രമായ നദികളിൽ സ്നാനം ചെയ്യുന്നതിൻ്റെയൊക്കെ ഫലം നമ്മളുടെ തലമുറകളോളം, 7 തലമുറകളോളം നമുക്ക് വന്നു ചേരുമെന്ന് അത്രത്തോളം വളരെയേറെ ഒരു ഭാഗ്യദിനമായി ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാൻ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ വളരെയധികം ഉത്തമമായ ഫലങ്ങളെ നൽകുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ദിവസം ദേവന്മാർ വരെ പുണ്യ നദിയിൽ ഇറങ്ങി കുളിച്ച് ആഘോഷിക്കുന്ന ഒരു സുദിനമാണ്. കാരണം ഇവിടെ വീണ്ടും പറയുന്നു, നന്മയുടെ മേലുള്ള തിന്മയെ ഇല്ലാതാക്കി തിന്മയെ നശിപ്പിച്ചിട്ട് നന്മയ്ക്ക് തെളിച്ചമാകുകയാണ്, നന്മ വിതറുകയാണ് ലോകത്തിന്. അങ്ങനെയുള്ളൊരു സുദിനമായതിനാൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ എല്ലാവിധ മാലിന്യങ്ങളെയും ഇല്ലാതാക്കി അവിടെ ഭാഗ്യത്തിൻ്റെ വിത്ത് വിതയ്ക്കുകയാണ് സാക്ഷാൽ ഭഗവാൻ മഹാദേവനും ഭഗവാൻ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഒക്കെ ചേർന്ന്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം വസ്ത്രം, അതേപോലെ നെയ്യ്, എള്ള് തുടങ്ങിയവയൊക്കെ ദാനം ചെയ്യുന്നത് ശുഭകരമായിരിക്കും. അറിഞ്ഞോ അറിയാതെയോ മുന്നേയുള്ള സമയങ്ങളിൽ മുജ്ജന്മങ്ങളിലും നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ സകലവിധ പാപങ്ങളിൽ നിന്നും ഒരു മോചനമായിട്ടും ഇതിനെ കണക്കാക്കുക. അപ്പോൾ പാവപ്പെട്ട ആളുകൾക്കാകട്ടെ ആർക്കായാലും വസ്ത്രം ദാനം ചെയ്യാനും നെയ്യ്, എള്ള് ഇതൊക്കെ ദാനം ചെയ്യുന്നത് വളരെയധികം ഭഗവാൻ വൈകുണ്ഠനാഥൻ്റെ അടുത്തേക്ക് നമ്മൾക്ക്, അതായത് മോക്ഷം ലഭിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന കാര്യങ്ങളാണ്. വളരെയധികം ആത്മീയ പ്രാധാന്യമുള്ള കാര്യമാണ്. ഇന്നേ ദിവസം നടത്തുന്ന ധ്യാനം, പൂജ അങ്ങനെയുള്ള പ്രധാന കാര്യങ്ങളൊക്കെ വളരെയധികം പ്രാധാന്യത്തോടെ തന്നെ ഭഗവാന്മാർ സ്വീകരിക്കും എന്നത് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാർത്തിക പൗർണമിയായ ഇന്നത്തെ ദിവസം നമ്മൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനകളും വളരെയധികം ഫലം നമ്മളിലേക്ക് എത്തിക്കും എന്നതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. ഇവിടെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും ഭഗവാൻ മഹാദേവൻ്റെയും അനുഗ്രഹം ധാരാളമായി ഉണ്ടാകുന്ന ദിവസമാണ്. നന്മ ജയിക്കുന്ന ദിവസമാണ്. തിന്മയെ ഇല്ലാതെയൊക്കെ ഉന്മൂലനാശം വരുത്തുവാനായി സാധിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിനെ നമ്മുടെ ജീവിതവുമായി ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ ദോഷങ്ങളും ദുഃഖങ്ങളും ദാരിദ്ര്യങ്ങളും പ്രയാസങ്ങളും എല്ലാം അകന്നു മാറി അവിടെ ഭാഗ്യത്തിൻ്റെ വിത്ത് വിതയ്ക്കുകയാണ് ഭഗവാന്മാർ. അപ്പോൾ ഇന്നത്തെ ദിവസം സർവാർത്ഥ സിദ്ധിയോഗം രൂപം കൊള്ളുന്നുണ്ട്. ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം വിജയം കൊണ്ടുതരുന്നതാണ്, നേട്ടം കൊണ്ടുതരുന്നതാണ്, സമൃദ്ധി ഉണ്ടാകുന്നതിന് സഹായിക്കും. ഉപരി സന്തോഷമുണ്ടാകും. ജീവിതത്തിൻ്റെ സന്തോഷമൊക്കെ മങ്ങിയ ഒരവസ്ഥയിൽ നിന്ന് അവിടെ നല്ലൊരു നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും തെളിച്ചത്തിൻ്റെയും വിത്ത് ഭഗവാൻ വിതയ്ക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് ഇവിടെ സർവാർത്ഥ സിദ്ധിയോഗം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ എന്തെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്നവരാണെങ്കിൽ അതിൽ നിന്ന് വരെ ഇവിടെ മോചനം ഉണ്ടാകുന്നതാണ്. ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള സകലവിധ ഭാഗ്യങ്ങളും ഉണരുന്ന ദിവസം എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അത്രത്തോളം ഭാഗ്യദായകമായ ദിവസമായിരിക്കും. ജീവിതത്തിൻ്റെ എല്ലാവിധ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു, ഇനി ജീവിതത്തിന് ഒരു നേട്ടമില്ല, ഭാഗ്യമില്ല എന്ന് വിചാരിച്ചിരുന്ന നിങ്ങളുടേക്ക് ഇന്നത്തെ സുപ്രഭാതം ഭാഗ്യവുമായിട്ട് വന്നിരിക്കുകയാണ്. രണ്ട് പ്രധാന യോഗങ്ങളാണ് ഇവിടെ. ശിവയോഗം ഉണ്ടാകുന്നുണ്ട്, കൂടാതെ സർവാർത്ഥ സിദ്ധിയോഗം ഉണ്ടാകുന്നുണ്ട്. ഭഗവാൻ മഹാവിഷ്ണു കൂടാതെ ലക്ഷ്മി ഭഗവതി കൂടി ഇവിടെ അനുഗ്രഹമായിട്ട് മാറുന്ന ഒരു സുദിനമാണ്. നമ്മൾ പ്രാർത്ഥിക്കുക, വളരെയധികം പ്രാർത്ഥന അനിവാര്യമായ ഒരു കാലത്തിലും ഒരു കാലഘട്ടത്തിലും ഒരു ലോകത്തിലുമാണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥന കൊണ്ട് മാത്രമേ നമ്മുടെ ജീവിതത്തിനെ നമുക്ക് തിരികെ പിടിക്കുവാനായി സാധിക്കുകയുള്ളൂ. എത്രത്തോളം നമ്മൾ മസിൽ പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞ് നിന്നാൽ പോലും അവസാന സമയം ഏതൊരു വ്യക്തിക്കും ഭഗവത് നാമം മാത്രമായിരിക്കും ആശ്രയമായിട്ടുള്ളത് എന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നിടത്തോളം കാലം നമ്മളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അത് ഏവരും മനസ്സിലാക്കേണ്ട കാര്യം കൂടിയാണ്. ഇവിടെ ഇന്നത്തെ ദിവസത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പോൾ വീഡിയോ രാവിലെ അല്ലെങ്കിൽ ഇന്നലെ ഇടാൻ സാധിക്കാതെ പോയി. അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് രാവിലെ തന്നെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം, ശിവക്ഷേത്രമൊക്കെ ദർശനം നടത്താമായിരുന്നു. അത് എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ്, ക്ഷമിക്കുക. അപ്പോൾ ഇന്ന് രാവിലെ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർ ഇന്ന് വൈകുന്നേരമെങ്കിലും അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുന്നു, ഭഗവാൻ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ലക്ഷ്മി ഭഗവതിയുടെ മന്ത്രോച്ചാരണങ്ങളൊക്കെ വീട്ടിലിരുന്ന് തന്നെ ജപിക്കാൻ പറ്റിയാൽ അങ്ങനെയും. ഏതായാലും അതായത് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് ആകെയുള്ളൊരു ചോയ്സ് വീട്ടിലിരുന്ന് ജപിക്കുക എന്നാണ്. നമ്മുടെ ഭഗവാൻ നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ ഹൃദയത്തിലാണ് ദൈവം കുടികൊള്ളുന്നത്. അതെങ്ങനെയല്ലേ? അപ്പോൾ എവിടെ ഇരുന്ന് ജപിച്ചാലും ഭഗവാൻ കേൾക്കും. പിന്നെ നമ്മുടെ സന്തോഷത്തിനും നമ്മുടെ ആനന്ദത്തിനും നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നതിനും വേണ്ടി നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നതും വസ്ത്രം ദാനം ചെയ്യാൻ സാധിക്കും. അതേപോലെ നെയ്യ് ക്ഷേത്രത്തിൽ പോകുമ്പോൾ തീർച്ചയായും അവിടെ നെയ്യ് സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. പൂർവ്വജന്മത്തിലെ ആയാലും ഇപ്പോഴുള്ള ജന്മത്തിലെ ആയാലും സകലവിധ ദോഷങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാകുന്നതിനും പരിഹാരമുണ്ടാകുന്നതിനും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സന്നിധി നിങ്ങൾക്കിന്ന് നെയ്വിളക്ക് സമർപ്പിക്കാവുന്നതാണ്, കളഭച്ചാർത്ത് നടത്താവുന്നതാണ്, പുരുഷ സൂക്താർച്ചന, ലക്ഷ്മി നാരായണ പൂജ, അതൊക്കെ ഇന്ന് വളരെ വിശേഷമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അങ്ങനെ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം അത്രത്തോളം ഭാഗ്യദായകമായ ദിനമാണ്. പാൽപ്പായസമൊക്കെ വഴിപാടായി ഇന്നത്തെ ദിവസം നടത്തുന്നത്. കൂടാതെ ലക്ഷ്മി നാരായണ പൂജയൊക്കെ നടത്തിയാലും വളരെയധികം ഇന്നത്തെ ദിവസം അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. നമ്മൾ ഭഗവാന്റെ മുൻപിൽ ഇതൊന്നും നടത്താതെ ഒന്ന് ദർശനം മാത്രം നടത്തൂ, എൻ്റെ കയ്യിൽ ധനമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാലും ഇന്നത്തെ ദിവസം നിങ്ങൾ ആ ഭൂമിയിൽ, ദേവഭൂമിയിലെത്തി പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലുള്ള ദോഷങ്ങൾക്കുമുള്ള പരിഹാരമായി വർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇന്നത്തെ ദിവസം അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നതൊക്കെ വളരെയധികം ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ അവിടെ കൂടുതൽ നേരം ഇരിക്കാതെ തന്നെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് എത്തുന്നതായിരിക്കും ഏറ്റവും അധികം ഉത്തമം. ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും അങ്ങനെയാണ്. പ്രത്യേകിച്ച് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ കൂടുതൽ നമ്മൾ അവിടുന്ന് കിട്ടുന്ന ആ ഒരു അനുഗ്രഹം, ചൈതന്യം, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി നമ്മളുടെ ഗൃഹത്തിലേക്ക് വേഗം എത്തിച്ചേർക്കാനാണ് കൂടുതലും ശ്രമിക്കേണ്ടത്. ഏത് ക്ഷേത്രത്തിൽ പോയാലും അങ്ങനെ തന്നെയാണ്. മറ്റുള്ള ഗൃഹങ്ങളിൽ പോകാനും അവരുമായി കുശലങ്ങൾ അന്വേഷിച്ചിട്ട് പിന്നെ എപ്പോഴെങ്കിലും തിരിച്ച് വീട്ടിൽ വന്നാൽ ആ പുണ്യം നേടിയെടുത്തത് അല്ലെങ്കിൽ ആർജിച്ചെടുത്ത പുണ്യം അവിടെ നഷ്ടപ്പെടുകയാണ്. പിന്നീട് നമ്മൾ ഗൃഹത്തിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ എവിടെ നിന്നാണോ വന്ന് കയറിയത് അവിടെ നിന്നുള്ള നെഗറ്റീവായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും നേരിട്ട് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് എത്തിച്ചേരുക, പ്രത്യേകിച്ച് മഹാവിഷ്ണു സന്നിധിയിൽ നിന്ന്. കാരണം അത്രത്തോളം ആ ഒരു ഊർജം നമ്മളിലേക്ക് എത്തുന്ന സ്ഥലങ്ങളാണ് ക്ഷേത്രങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കഴിയുന്നതനുസരിച്ചുള്ള വഴിപാടുകൾ ഒന്നും പറ്റുന്നില്ല എങ്കിൽ അല്പം തുളസിയെങ്കിലും നിങ്ങൾ ഭഗവാന്റെ നടക്കൽ ഇന്ന് സമർപ്പിക്കുക. കാരണം ഇന്ന് ചെയ്യുന്ന പ്രവൃത്തി വളരെയധികം നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും ഭാവിയിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്ന, നിങ്ങളുടെ തലമുറകൾക്ക് വരെ പുണ്യമായി മാറുന്ന ഒരു പ്രവൃത്തിയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുകയാണ്, ഇന്നത്തെ ദിവസം കാർത്തിക പൗർണമിയാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു ശുഭകരമായ ദിനം കൂടിയാണ്. കാർത്തിക പൗർണമി ദിനമായി ഇന്ന് ഭാഗ്യം ലഭിക്കുകയാണ് എല്ലാ മനുഷ്യർക്കും. ഭഗവാൻ എല്ലാ മനുഷ്യർക്കും ഭാഗ്യം നൽകുന്നുണ്ട്. പക്ഷേ രാശിപ്രകാരം നമ്മൾ നോക്കുമ്പോൾ 12 രാശിക്കാരിൽ ഗുണാധിക്യം അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ ആധിക്യം കൂടുതലായി വരുന്നത് 3 രാശിക്കാർക്കായിരിക്കും.
അതിലാദ്യത്തെ രാശിയായി വരുന്നത് ഇടവം രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർക്ക് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ഭഗവതിയുടെയും അനുഗ്രഹം വന്നു ചേരുന്നതിനാൽ തന്നെ സന്തോഷകരമായ ധാരാളം മാറ്റങ്ങൾ ഇന്നു മുതൽ തുടങ്ങിയിട്ടുണ്ടാകും. രാവിലെ തന്നെ ശുഭകരമായ എന്തെങ്കിലും വാർത്തകൾ ശ്രവിക്കുവാനുണ്ടായി സാധിച്ചിട്ടുണ്ടാകും. ഇന്നത്തെ ദിവസം സാധിച്ചില്ലെങ്കിൽ എനിക്ക് ഭാഗ്യം വന്നില്ല എന്നതല്ല ചിന്തിക്കേണ്ടത്. അതിൻ്റെ മാറ്റങ്ങൾ പോകെ പോകെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നമ്മളിലേക്ക് മാറ്റങ്ങൾ എത്തുന്നതിനായി നമ്മൾ പോസിറ്റിവിറ്റി ഉള്ള കാര്യങ്ങൾ ചെയ്യുക, കഴിയുന്നതും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. നമ്മൾ ആരുടെയും നെഗറ്റീവ് പറയാനോ പ്രവർത്തിക്കാനോ പോകാതിരിക്കുന്നത്, നമ്മുടെ ഹൃദയത്തിൽ എത്രത്തോളം പോസിറ്റിവിറ്റി നിറയ്ക്കാൻ സാധിക്കുന്നു അത്രത്തോളമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. നമ്മളിലേക്ക് പോസിറ്റിവിറ്റി നിറയുമ്പോൾ നമ്മുടെ ഗൃഹത്തിനും ആ പോസിറ്റിവിറ്റി ഉണ്ടാകും. നമ്മുടെ ഗൃഹാന്തരീക്ഷം തന്നെ പോസിറ്റീവായി മാറും. നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചിന്ത അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലും നമ്മുടെ ഗൃഹത്തിലുള്ള കുട്ടികൾക്ക് വരെ ആ നെഗറ്റിവിറ്റി ബാധിക്കും. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് വേണ്ടി ദിനം ദിനം അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. നമ്മളെപ്പോഴും ശുഭകരമായ കാര്യങ്ങൾ ശ്രവിക്കുക, ശുഭകരമായ കാര്യങ്ങൾ വാഗൊണ്ട് പറയുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. അതിലൂടെ ദൈവീകത നമ്മളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ പറയുന്ന യോഗങ്ങളുടെയൊക്കെ ഗുണകരമായ ഫലങ്ങൾ ഒരു 80% എങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഏത് കാര്യവും 100% എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ലല്ലോ. ഒരു 80% അപ്പോൾ അത്രത്തോളം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതാണ്. പലവിധത്തിലുള്ള സഹായങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. സഹായങ്ങൾ വഴിമുട്ടി നിന്നൊരവസ്ഥയുണ്ടെങ്കിൽ അതിന് മാറ്റമുണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ശോഭിക്കുവാനായി സാധിക്കുന്നതാണ്. പല വിധത്തിലുള്ള ഉയർച്ചകളുണ്ടാകും. പ്രണയിക്കുന്ന ആളുകളാണെങ്കിൽ പ്രണയത്തിനിടയിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, അതായത് ചിലപ്പോൾ ചെറിയ ചെറിയ വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ അകൽച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അകൽച്ചയൊക്കെ പറഞ്ഞു മാറ്റി രമ്യതയിലാക്കാനായിട്ട് ഇവിടെ പത്നി സമേതനായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. അവരും സന്തോഷമായിട്ട് കഴിയുകയാണ്. ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി സമേതനായിട്ടുള്ള അങ്ങനെയുള്ള ആ ഒരു രൂപത്തെ, അതായത് ഒരാളെ മാത്രമല്ല രണ്ടുപേരെയും കൂടെ ചേർത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും ഏറ്റവും അധികം ഉത്തമം. അതുകൊണ്ട് അതൊരു വിവാഹത്തിലേക്കൊക്കെ എത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന വളരെ ശുഭകരമായ സമയമാണ്. കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കുവാനുള്ള ഭാഗ്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. സന്തോഷകരമായ മാറ്റങ്ങൾ ധാരാളമായി വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ഗൃഹത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം, കർപ്പൂരം കത്തിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. വിളക്ക് കത്തിക്കുന്ന സമയം. അതേപോലെ ദീപം, ധൂപം, ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ പ്രീതി കൂടുതൽ നമ്മളിലേക്ക് എത്തുന്നത് നമ്മൾ മനുഷ്യർ ഗൃഹത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കുന്തിരിക്കമൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പുകയ്ക്കാവുന്നതാണ്. അതിലൂടെ ശുഭകരമായ ഒരു ദൈവീകത ഗൃഹത്തിലേക്ക് എത്തും. അതിൻ്റെ ആ ഒരു വാസം മണമൊക്കെ അടിക്കുമ്പോൾ ലക്ഷ്മി ദേവിക്ക് നമ്മുടെ ഗൃഹത്തിനോടുള്ള അട്രാക്ഷൻ ഉണ്ടാകുന്നതിനൊക്കെ ഇത് വളരെയധികം സഹായകമാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെയധികം ഭാഗ്യമുണ്ടാകുന്ന ആദ്യത്തെ രാശിയാണ് ഇടവം രാശി. ഇനി അടുത്ത രാശി നമുക്ക് നോക്കാം. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്കും ഇന്നത്തെ ദിവസം, അതായത് കാർത്തിക പൗർണമി മുതലുള്ള ദിവസങ്ങൾ വളരെയധികം ഭാഗ്യത്തിൻ്റേതാണ്. ജീവിതത്തിൽ സന്തോഷം, സമാധാനം, ഐക്യമുണ്ടാകും. അപ്രതീക്ഷിത ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. നമ്മുടെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മാത്രമല്ല ലക്ഷ്മി ഭഗവതിയുടെ മഹാദേവൻ്റെ കൂടി അനുഗ്രഹം വന്നു ചേരുന്നതിനാൽ തന്നെ കഠിന അധ്വാനത്തിനുള്ള ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം, സമാധാനം ഇവ ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി ധാരാളം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും ശുഭകരമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഗൃഹത്തിലിരിക്കുമ്പോൾ, അതായത് ക്ഷേത്രത്തിൽ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഗൃഹത്തിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ വിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും മഹാദേവൻ്റെയും ഒക്കെ മന്ത്രോച്ചാരണങ്ങൾ നടത്തുക. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ ജപിക്കുക. അതേപോലെ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനുള്ള മന്ത്രോച്ചാരണങ്ങളൊക്കെ ജപിച്ചുകൊണ്ടേയിരിക്കുക. വെറുതെ ഇരിക്കുമ്പോഴും നമ്മൾ സിനിമാ പാട്ടുകൾ മൂളുന്ന സമയം എല്ലാ ആളുകൾക്കും മെമ്മറിയിൽ എപ്പോഴും തങ്ങി നിൽക്കുന്നതാണ് സിനിമാ പാട്ടുകൾ. അത് ചൊല്ലിയിട്ടൊന്നും വലിയ പ്രയോജനമൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അതേസമയം നമ്മൾ ഇങ്ങനെയുള്ള മന്ത്രോച്ചാരണങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവസാന സമയത്തെങ്കിലും സഹായത്തിന് ആരെങ്കിലും വരും, ഒരു തുള്ളി വെള്ളമെങ്കിലും കൊണ്ടുതരാൻ ആരെങ്കിലും വരും. കാരണം അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന മന്ത്രോച്ചാരണങ്ങളുടെ ഫലം പിറ്റേ രാവിലെ ചെല്ലുമ്പോൾ നമുക്ക് ലഭിക്കുകയല്ല. പോകെ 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 നമ്മുടെ ജീവിതത്തിന് അവസാന സമയങ്ങളിലെങ്കിലും നമുക്കൊരു പുണ്യമായത് മാറും എന്നതാണ് ഓരോ മന്ത്രോച്ചാരണത്തിൻ്റെയും ഫലമായി പറയാനുള്ളത്. അപ്പോൾ അത്രത്തോളം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലും കഴിയുന്ന, അതായത് ലഘുവായിട്ടുള്ള ചെറിയ മന്ത്രോച്ചാരണങ്ങളുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഇതൊക്കെ ഏത് പൊടിക്കുഞ്ഞുങ്ങൾക്കും ചൊല്ലാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ ഗായത്രി മന്ത്രം ജപിക്കുക. ഒരു ദിവസം 3 തവണയെങ്കിലും നിങ്ങൾ ഗായത്രി മന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധ പാപങ്ങളും എപ്പോൾ ഒഴിഞ്ഞുപോയി എന്ന് ചോദിച്ചാൽ മതി. 3 തവണ ഒരു ദിവസം ഉറങ്ങുന്നതിന് മുൻപാകട്ടെ, അല്ലെങ്കിൽ ഉണരുന്ന സമയത്താകട്ടെ, കട്ടിലിൽ ഇരുന്നു കൊണ്ട് തന്നെയാകട്ടെ, എപ്പോഴാകട്ടെ ഗായത്രി മന്ത്രം ജപിക്കുന്ന ഒരു നാവ് വളരെയധികം ശുദ്ധമുള്ളതായിരിക്കും. ഗായത്രി മന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തി വളരെയധികം ശുദ്ധമുള്ളവരും പവിത്രതയുള്ളവരുമായിരിക്കും. പുണ്യാത്മാവ് എന്ന് തന്നെ ഒറ്റ വാക്കിൽ ആ വ്യക്തി, അല്ലെങ്കിൽ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ കുഞ്ഞാകട്ടെ ആരുമായിക്കൊള്ളട്ടെ, ആ വ്യക്തിയെ നമുക്ക് ഒറ്റ വാക്കിൽ പറയാം പുണ്യാത്മാവ് എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും ഗായത്രി മന്ത്രം ഒരു മനുഷ്യനായി ഭൂമിയിൽ ജനിച്ച ഒരു വ്യക്തി ഒരു ദിവസം കഴിയുന്നതും 3 തവണയെങ്കിലും ഗായത്രി മന്ത്രം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ദേവീ ദേവന്മാരുടെയൊക്കെ അനുഗ്രഹം അതിലൂടെ തന്നെ വന്നു ചേരുന്നതാണ്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്കും ഭാഗ്യം തേടിയെത്തുന്ന സമയമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരും. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഒരു ഗൃഹത്തിലേക്ക് ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹം വന്നു ചേരും എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് തന്നെ ഉണ്ട് എല്ലാ അതിനൊരു ഒരു ഒരു കാര്യങ്ങൾ ഒരു നമ്മൾ വിശകലനത്തിൻ്റെ ഒന്നും ആവശ്യകത കാണുന്നില്ല. ലക്ഷ്മി ദേവി അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ സകലവിധ സുഖഭോഗങ്ങളും ആ വ്യക്തിക്ക് എത്തിച്ചേരും എന്നതാണ് നമുക്ക് കണക്കാക്കാനായി സാധിക്കുന്നത്. ഇവിടെ അത്ര ഭാഗ്യസമയം ഇന്നു മുതൽ തുടങ്ങുകയാണ്. ബിസിനസ്സിലൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കും. മാനസികമായും ശാരീരികമായും ഒരു ഉന്മേഷം ഉണ്ടാകുന്നതാണ്, ഉല്ലാസം ഉണ്ടാകുന്നതാണ്. നമ്മൾ പൂർണ്ണമായും ഒരു വ്യക്തി തളർച്ചയിലേക്കും ബുദ്ധിമുട്ടിലേക്കും എത്തുന്നതെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി കയ്യിലൊന്നുമില്ലാതെ വരുമ്പോൾ ആകെ തകർച്ചയിലേക്ക് എത്തിപ്പോകും. കാരണം സന്തോഷിക്കാൻ വകകളൊന്നും തന്നെ ഇല്ല. ദിനവും കടവും കടത്തിൻ്റെ മേൽ കടവുമായ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇവിടെ ലക്ഷ്മി ദേവി അനുഗ്രഹത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വയമേവ നിങ്ങളുടെ മനസ്സിലേക്ക് സന്തോഷവും സമാധാനവും എത്തിച്ചേരും. കാരണം നമ്മളെ ഇവിടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം കടവും ബുദ്ധിമുട്ടുകളുമാണ്. അതിനൊരു മോചനം ഉണ്ടാകാനാണ് ലക്ഷ്മി ദേവി നിങ്ങളുടെ ഗൃഹത്തിലേക്കും നിങ്ങളുടെ മനസ്സിലേക്കും ഐശ്വര്യവുമായി വന്നു ചേരുന്നത്. അത്രത്തോളം നല്ല ഒരു സമയമാണ്. മാനസികമായി നിലനിന്നിരുന്ന പിരിമുറുക്കങ്ങൾക്കൊക്കെയും ഒരു പരിഹാരം ഉണ്ടാകും. അപ്പോൾ മറക്കണ്ട, ഗായത്രി മന്ത്രം ജപിക്കുക.
ഓരോ മന്ത്രങ്ങളും ജപിച്ച് ചെറുതായിട്ട് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരും ആദ്യത്തെ സമയങ്ങളിൽ. പക്ഷേ തോൽക്കുകയല്ല വേണ്ട, ജയിക്കുകയാണ് വേണ്ടത്. നമ്മൾ ഗായത്രി മന്ത്രമൊക്കെ ജപിക്കുന്നത് വിദ്യാർത്ഥികൾക്കൊക്കെ വളരെയധികം ഉത്തമമായ കാര്യമാണ്. വിദ്യയിൽ ശോഭിക്കാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുട്ട് മാറി അവിടേക്ക് വെളിച്ചം വന്നു ചേരുന്നതിന് നമ്മൾ ഗായത്രി മന്ത്രം ഒരു വ്യക്തി ജീവിതത്തിൽ ജപിക്കേണ്ട, ഒരു ദിവസം ജപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ആഹാരം കഴിക്കാൻ മറക്കാറില്ല, മൊബൈൽ നോക്കാൻ മറക്കാറില്ല, അങ്ങനെയുള്ള പ്രധാന കാര്യങ്ങളൊന്നും നമ്മൾ മറക്കുക, അപ്രധാന കാര്യങ്ങളൊന്നും മറക്കാറില്ല. എന്നാൽ പ്രധാന കാര്യങ്ങൾ പലതും മറന്നു പോകാറുണ്ട്. അതിൽ ഏറ്റവും മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ ഓരോ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ അറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അന്നേ ദിവസങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നത് കൂടി മനസ്സിലാക്കാൻ. അപ്പോൾ ഇവിടെ ഓരോ ദിവസത്തെ പ്രത്യേകതകളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസം രാവിലെ ഈ പറഞ്ഞ ശിവക്ഷേത്ര ദർശനം അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട കാര്യമില്ല. വൈകുന്നേരം പോയി ശിവക്ഷേത്ര ദർശനം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, തിരിച്ച് ഗൃഹത്തിലേക്ക് എത്തിച്ചേരുക. ഇന്നേ ദിവസം മുതലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. അതേപോലെ ഗായത്രി മന്ത്രം ജപിക്കുക, ഭഗവാനെ നേർച്ച കാഴ്ചകൾ വെച്ച് സമർപ്പിക്കുക. അതേപോലെ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ദാനം ചെയ്യുക, അതായത് നെയ്യ്, വസ്ത്രങ്ങൾ, എള്ള്, ഇതൊക്കെ ദാനം ചെയ്യുന്നത് ഏറ്റവും അധികം ശുഭകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ദുരിതങ്ങളൊക്കെ മാറുന്നതിനും മുജ്ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലമായിരിക്കും പിന്നീടുള്ള ജന്മങ്ങളിൽ വരെ നമുക്ക് അനുഭവത്തിൽ വരുന്നത്. ഓരോ ആളുകൾ പറയാറുണ്ട്, ഇന്നത്തെ ഈ ജന്മത്തിൽ ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല, പക്ഷേ ഞാൻ എന്തുകൊണ്ട് ഇതൊക്കെ അനുഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ചികഞ്ഞ് ചികഞ്ഞ് ചെല്ലുമ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ജന്മത്തിൽ ചില തെറ്റുകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാകും. അതിൻ്റെ ഫലമായിരിക്കും, പരിണിത ഫലമായിരിക്കും ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്. അങ്ങനെയൊക്കെ ചികഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട് ഇത് മനസ്സിലാക്കുക. ഇപ്പോൾ തൽക്കാലം ഇത്ര മനസ്സിലാക്കുക. ദിവസവും ഈ പറഞ്ഞത് നിങ്ങൾക്ക് നല്ലതിനാണ് വേണ്ടിയെന്നൊന്ന് കരുതുക. ദിവസവും ഒരു 3 തവണയെങ്കിലും ഗായത്രി മന്ത്രം ജപിക്കുക. രാവിലെയും ജപിക്കുക, വൈകിട്ട്, അതായത് രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ ഒന്ന് ജപിച്ച് നോക്കുക. ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ആ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക അതിന് പ്രത്യേകിച്ച് മനസ്സിൻ്റെ ആ ഒരു ഇരുൾ അല്ലെങ്കിൽ ആ ഇരുൾ മൂടിയ അവസ്ഥയ്ക്ക് തന്നെ ഒരു മാറ്റമുണ്ടാവും. പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പോസിറ്റിവിറ്റി വന്ന് നിറയുന്നതായും നിങ്ങൾക്ക് തോന്നും. ഒരുപാട് ലാഗ് ചെയ്തു ഈ വീഡിയോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് നല്ലതിന് വേണ്ടി തന്നെയാണ് പറഞ്ഞു തന്നത്. ഒരു വലിയ മാറ്റം നിങ്ങൾക്കുണ്ടാകണം, ഏവർക്കും നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് പറഞ്ഞു തരുന്നത്. ഏവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി.